Kollam സുധിയുടെ കുടുംബത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ മരണത്തിനു മുൻപും മരണശേഷവും താങ്ങായി ഒപ്പം നിൽക്കുന്ന ഒരാളാണ് അവതാരികയും മോഡലുമായ ലക്ഷ്മി നക്ഷത്ര. സുധിയുടെ കുടുംബത്തിനു വേണ്ടി സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ ലക്ഷ്മിയുണ്ട്. ഈയിടെ ലക്ഷ്മിയുടെ യൂട്യൂബ് ചാനലിൽ സുധിയുടെ ഗന്ധം കൊണ്ട് ഒരു പെർഫ്യൂം ഉണ്ടാക്കിയ വീഡിയോ പങ്കുവച്ചതിന് ശേഷം അതിന് അനേകം വിമർശകരെത്തി. ലക്ഷ്മി സുധിയെ വിറ്റ് കാശാക്കുന്നു എന്നതായിരുന്നു വലിയ തോതിൽ വിമർശനമായത്. ലക്ഷ്മിക്ക് എതിരെയുള്ള സൈബർ ബുള്ളിയിങ് വളരെയധികം വർദ്ധിച്ചപ്പോൾ അതിനോട് പ്രതികരിക്കുകയാണ് സുധിയുടെ ഭാര്യ രേണു. തന്റെ ആവശ്യപ്രകാരമാണ് ലക്ഷ്മി സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി മാറ്റിയതെന്നും സുധിയെ വിറ്റ് കാശാക്കേണ്ട ആവശ്യം ലക്ഷ്മിക്കില്ല എന്നും രേണു പറയുന്നു. നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അവരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്, അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമാണ്. ഞാനാണ് ലക്ഷ്മിയോട് സുധിച്ചേട്ടന്റെ ഗന്ധം പെർഫ്യൂമാക്കി ലഭിക്കുന്നതിന്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞത്. ലക്ഷ്മിക്ക് ഞാൻ പറയുന്നതുവരെ ഈ അറിവില്ലായിരുന്നു. അതിനുശേഷമാണ് ലക്ഷ്മി അതിനുള്ള ശ്രമം തുടങ്ങിയത്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്താണ് ദുബായിലുള്ള യൂസഫ് കായുടെ വീഡിയോ ഞാൻ ആദ്യമായി കണ്ടത്. മരിച്ചവരുടെ ഗന്ധം പെർഫ്യൂമാക്കി കിട്ടുമെന്ന കാര്യം ഞാനന്ന് സുധിച്ചേട്ടനോട് പറയുകയും ചെയ്തിരുന്നു. അന്ന് അത് ചേട്ടൻ അത്ഭുതത്തോടെയാണ് കേട്ടത്. ഇത് വീഡിയോ ആക്കി ഇടണമെന്നത് ഞാനാണ് ലക്ഷ്മിയോട് പറഞ്ഞത്. പിന്നെ എന്തിനാണ് സുധിച്ചേട്ടനെ വിറ്റ് കാശാക്കുന്നു ലക്ഷ്മി എന്ന് ആളുകൾ പറയുന്നത് എന്ന് എനിക്കറിയില്ല. ലക്ഷ്മിയോട് പറഞ്ഞാൽ എന്റെ ഈ ആഗ്രഹം സാധിക്കുമെന്ന് അറിയാമായിരുന്നതുകൊണ്ടാണ് ലക്ഷ്മിയോട് ഞാൻ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും കൂടിയാണ് ലക്ഷ്മി കഴിഞ്ഞ ഒരു വർഷമായി ജീവിക്കുന്നത്. സുധിച്ചേട്ടൻ മരിച്ച് 9-ന്റെ അന്നു മുതൽ ലക്ഷ്മി ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും ചോദിക്കാതെയും പറയാതെയും ലക്ഷ്മി ഞങ്ങളെ അറിഞ്ഞ് സഹായിക്കാറുണ്ടായിരുന്നു. എന്നിട്ടും ആളുകൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ വിഷമം തോന്നും. ലക്ഷ്മി ആ ഷർട്ട് ദുബായിലേക്ക് കൊണ്ടുപോയി എന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഒരിക്കൽ പറഞ്ഞ കാര്യം ലക്ഷ്മി ഓർത്തുവെച്ച് അത് കൊണ്ടുപോയല്ലോ എന്നോർത്താണ് ആദ്യം എന്റെ കണ്ണ് നിറഞ്ഞത്. ലക്ഷ്മിയുടെ കയ്യിൽ ആ പെർഫ്യൂം സേഫായിട്ടുണ്ട്. അതെന്റെ കയ്യിൽ കൊണ്ടുതരുമ്പോൾ അതും വീഡിയോ എടുക്കണമെന്ന് എനിക്കുണ്ട്. ലക്ഷ്മിക്ക് എതിരെയുള്ള വിമർശനം കേട്ട് ഞാൻ ആശ്വസിപ്പിക്കാൻ വിളിച്ചപ്പോൾ ആ കുട്ടി എന്നെയാണ് ആശ്വസിപ്പിച്ചത്.